ഇതാണ് മസ്കോത്ത് അലുവ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ മസ്കോത്ത് അലുവ. അതിന് ഒരു 200 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. അത് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ കുഴയ്ക്കണം. ഉപ്പൊന്നും ഇടണ്ട. തമിഴ്നാട്ടിൽ ഭയങ്കര ഫേമസാണ്. മോൻ കോയമ്പത്തൂരിൽ നിന്ന് വരുമ്പോൾ ഈ മസ്കോത്ത് അലുവ കൊണ്ടുവരും. ഇതിനെ ടൈറ്റായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ച് കഴിഞ്ഞു. ഇനി ഇതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇനി ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ കലക്കിയെടുക്കണം. കുറേ നേരം പിടിക്കും കലക്കാൻ. ഗോതമ്പ് ദോശയ്ക്ക് കലക്കണ പോലെ കലക്കുക. അത് കലക്കിയൊക്കെ കഴിയുമ്പോൾ അതിലിങ്ങനെ റബ്ബർ പോലെ ഉണ്ടാവും അതിൽ. അത് നമ്മൾ അരിപ്പയിൽ അരിച്ചെടുക്കണം. കണ്ടോ, അതരിക്കണം. അതരിച്ച് അതിൻ്റെ കൊറ്റനൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ അലുവ ഉണ്ടാക്കാൻ. ഇപ്പം മൈദ കൊണ്ട് മാത്രമല്ല, ഇത് ഗോതമ്പ് പൊടി കൊണ്ടും ഉണ്ടാക്കാം. ഇതേപോലെ തന്നെ ചെയ്യണം ഗോതമ്പ് പൊടി ആയാലും. മസ്കോത്ത് അലുവയ്ക്ക് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് ഇതിന്. സാധാരണ അലുവ പോലെയല്ല. അതൊക്കെ അരിച്ചെടുത്ത് അതിൻ്റെ കൊറ്റനൊക്കെ കളഞ്ഞു. ഇനി ഒരു 2 മണിക്കൂർ അങ്ങനെ തെളിയാൻ വെക്കണം. എന്നിട്ട് ആ തെളിഞ്ഞ വെള്ളമൊക്കെ ഊറ്റി കളയണം. എന്നിട്ട് അതിൻ്റെ കുറു കുറു മാത്രം എടുക്കുക. എന്നിട്ട് അത് അടപ്പത്ത് വയ്ക്കുക. നാളികേരത്തിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും കൂടിയതാട്ടാ. ഇതിപ്പോൾ ഒരു വലിയ നാളികേരം ഒരു മുറിയും പിന്നെ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നെയ്യും ഓയിലൊന്നും വേണമെന്നില്ല.
ഇനിയിപ്പോൾ നമ്മളിത് അടപ്പത്ത് വെച്ച് ഇതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അത് കട്ടയായി. കുറച്ച് നേരം ഇളക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കും. അപ്പോൾ ഒരു 3-4 വലിയ വെല്ലച്ചെടുത്തത് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടു. പഞ്ചസാരയിലാണ് ഉണ്ടാക്കുക. പഞ്ചസാര തന്നെയാകുമ്പോൾ അത് വെളുത്തിരിക്കും. ഇനിയിപ്പോൾ ഇത്തിരി ഏലക്കായ പൊടി ഇടുക. എന്നിട്ട് വീണ്ടും ഇളക്കുക. അണ്ടിപ്പരിപ്പ് വറുത്തതിടുക.
ഇപ്പം ഏകദേശമൊക്കെ ടൈറ്റായി വന്നു. എണ്ണ തെളിഞ്ഞു വന്നു. മറ്റുള്ള അലുവകളുടെ പോലെ അധികം ടൈറ്റ് ആവണ്ട, കുറച്ച് ലൂസ് വേണം അതിന്. ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിലാക്കി വയ്ക്കുക. അതുപോലെ നല്ല പോലെ ചൂടാറിയിട്ടെടുക്കാൻ പാടുള്ളൂ.
ഞാനിത് ഒരു 3 മണിക്കൂർ വെച്ചു. 3 മണിക്കൂറൊന്നും വെക്കണ്ട. പിന്നെ നമുക്കിതൊരു പാത്രത്തിലേക്ക് ആക്കാം.
പിന്നെ ഈ അലുവയ്ക്ക് നാളികേരപ്പാൽ മാത്രമേ വേണ്ടൂ, നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല.
നെയ്യ് വേണ്ടവർക്ക് വേണമെങ്കിൽ ഒഴിക്കാം.
ഈ ചൂടൊക്കെ ആറി ഒരു 2-3 മണിക്കൂർ ഞാൻ വെച്ചിപ്പോഴാണ് എടുക്കണത്. കണ്ടോ, സൂപ്പറാണ്, നല്ല ടേസ്റ്റിയാണ്. ഈ അലുവ തിന്നു തുടങ്ങിയിട്ട് ഞാൻ വർഷങ്ങളായി. എന്നിട്ടിപ്പോൾ രണ്ടാം വട്ടം ഞാൻ കൂടി ഉണ്ടാക്കണം കേട്ടോ. ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കി, സൂപ്പർ ടേസ്റ്റി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.